കായംകുളം ബാർ അസോസിയേഷന്റെ ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. മുൻസിഫ് അനീസ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. മുൻസിഫ് അനീസ ഉദ്ഘാടനം നിർവഹിച്ചു. കായംകുളം നഗരത്തിന്റെ വികസനത്തിനാവശ്യമായ കൂടുതൽ കോടതികൾ അനുവദിക്കാൻ ബാർ അസോസിയേഷൻ ശ്രമിക്കണമെന്ന് അനീസ പറഞ്ഞു. നിലവിലുള്ള കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ ബാഹുല്യം കുറയ്ക്കുന്നതിനും കേസുകൾ തീർപ്പാക്കുന്നതിനും ജനങ്ങൾ സഹകരിക്കണമെന്നും അനീസ പറഞ്ഞു.
ഞാനിവിടെ വരുമ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിംഗ് ആയിട്ടില്ല, അതിനുശേഷമാണ് ഈ ഒരു ബിൽഡിംഗ്, അതിന്റെ ഇനാഗുറേഷൻ, എല്ലാ കാര്യങ്ങളിലും ഓഫീസേഴ്സിനോടൊപ്പം തന്നെ ബാർ അസോസിയേഷൻ ഭാരവാഹികളും കൂടെ നിന്നു. സജഷൻസ് ആയാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം നമ്മുടെ കോടതിയുടെ പുരോഗതിക്ക് വേണ്ടി അവരെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഓഫീസേഴ്സിനോടൊപ്പം നിന്നു. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് നമുക്ക് ഇന്നലെ ഒരു ബിൽഡിംഗ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സൗകര്യങ്ങൾ എല്ലാം. അപ്പോൾ എപ്പോഴും ബാറും ബെഞ്ചും തമ്മിലും എപ്പോഴും ഒരു നല്ല റിലേഷനാണ്. ഇപ്പോൾ ബാറുകാർക്ക് എനിക്കിപ്പോൾ അവരെ എപ്പോഴും അപ്രോച്ച് ചെയ്യാം, എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അവര് പിന്തുണ പ്രഖ്യാപിച്ച് എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ധൈര്യമായിട്ട് ബെഞ്ചിൽ ഇരിക്കാനും പറ്റും. ഇപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പ്രതികരിച്ചാലും എൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ബാർ അസോസിയേഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. എനിക്ക് ഇവിടുത്തെ അഭിഭാഷകരെ കൊണ്ട് അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വളരെ നല്ല ഒരു ബാറും അഭിഭാഷകരുമാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ബാറും ബെഞ്ചും തമ്മിലുള്ള ഒരു റിലേഷനും പുതിയ പുതിയ ഭാരവാഹികൾക്കും എപ്പോൾ വേണോ ഓഫീസേഴ്സ് എന്നുള്ള നിലയിൽ നമ്മളെ അപ്രോച്ച് ചെയ്യാം. അവരുടെ എന്തെങ്കിലും വിഷമതകളോ കാര്യങ്ങളോ സജഷൻസോ എന്തെങ്കിലും മുന്നോട്ട് അറിയിക്കാനോ മുകളിലേക്ക് അറിയിക്കാനോ ഉണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം, റെപ്രസെന്റേഷൻസ് തരാം. അതെല്ലാം വേണ്ട രീതിയിൽ ഫോർവേഡ് ചെയ്യും എന്ന് ഞാൻ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. അപ്പോൾ ഇനി തുടർന്ന് പുതിയ ബാർ അസോസിയേഷനും അവരുടെ ഒരു പ്രവർത്തനം മുൻപേ ഉള്ളവർ തുടങ്ങി വെച്ചതുപോലെ തുടർന്ന് മുൻപോട്ട് കൊണ്ടുപോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാര്യം നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഈ ഒരു ബിൽഡിങ്ങിന് ഇനിയും ഒരു 2 കോടതിക്ക് തുടങ്ങാനുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് ഓൾറെഡി ഉണ്ട്. അപ്പൊ ഇപ്പോൾ ഒത്തിരി സ്ഥലത്ത് ഡിജിറ്റൽ കോടതികൾ അനുവദിക്കുന്നുണ്ട്, എല്ലാമുണ്ട്. നമുക്കിവിടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടായിട്ടും നമുക്കൊരു കോടതി കൂടി വന്നിട്ടില്ല. അപ്പോൾ അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതെല്ലാ അഡ്വക്കേറ്റ്സും ഒരുമിച്ച് നിന്ന് ബാർ അസോസിയേഷനും അതിനുവേണ്ടി പ്രവർത്തിച്ച് കൂടുതൽ കോടതികൾ ഇങ്ങ് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ ഫോർവേഡ് ചെയ്യണമെങ്കിൽ ബാർ അസോസിയേഷന് എപ്പോൾ വേണോ സമീപിക്കാം.
കോർട്ട് സമുച്ചയത്തിലെ ബാർ അസോസിയേഷൻ ഹാളിൽ നടന്ന ചടങ്ങിൽ association president advocate PJ Ansari അധ്യക്ഷനായി.
ഇവിടെ പ്രാക്ടീസ് തുടങ്ങി ഹൈക്കോടതിയിൽ ജഡ്ജിയായി നമുക്കൊക്കെ പ്രിയങ്കരനായ അഡ്വക്കേറ്റ് കെ ഹരിലാലിൻ്റെ ഇടപെടലും മറ്റു കാര്യങ്ങളും നമുക്ക് വിസ്മരിക്കുവാൻ കഴിയില്ല. അദ്ദേഹത്തിൻ്റെയൊക്കെ സമയോചിതമായ ഇടപെടലും കായംകുളത്തിനോടുള്ള താല്പര്യവുമാണ് ഇങ്ങനെ ഒരു വലിയ കോംപ്ലക്സ് ഇവിടെ ഉണ്ടാകുവാനും നമുക്കൊക്കെ ഇന്ന് അതിൽ വിരാജിക്കുവാനും കഴിയുന്നത്. അപ്പം അതിൻ്റെ പൂർണ്ണമായ ഒരു ഉപയോഗവും കാര്യങ്ങളുമൊക്കെ കായംകുളത്തുകാർക്ക്, അഭിഭാഷകർക്കും അതുപോലെ കക്ഷികൾക്കുമൊക്കെ ഉണ്ടാകണമെങ്കിൽ നമ്മൾ നിരന്തരം സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ നിരന്തരം കാലാകാലങ്ങളുള്ള ജുഡീഷ്യൽ ഓഫീസർമാരും അതുപോലെ തന്നെ ബാർ അസോസിയേഷൻ്റെ ഭാരവാഹികളും അഭിഭാഷകരുമൊക്കെ അവരാൽ കഴിയുന്ന തരത്തിലുള്ള സ്വാധീനവും സമ്മർദ്ദവുമൊക്കെ ചെലുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് അത് ഇനിയും സാധിച്ചെടുക്കുവാൻ കഴിയുള്ളൂ.
Secretary advocate O Haris, judicial ഒന്നാം class magistrate Aishwarya Rani, treasurer advocate R Ullas, advocate V Boban, advocate D Sudhakaran, advocate Roy Varghese, advocate Rajamma, advocate A Ashrafuddin, advocate J Madhavanpillai, advocate H Suni, advocate Prameela Baburaj, Bhaskarapillai തുടങ്ങിയവർ സംസാരിച്ചു.
എന്നുവെച്ചാൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും. എന്തെങ്കിലും ഇങ്ങോട്ടേക്ക് സജഷൻസ് പറയുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ നമ്മളോട് വന്ന് പറയും. അപ്പം നമ്മളത് കൂടുതൽ റെസെപ്റ്റീവ് ആയിരിക്കും. അപ്പം അത് നമ്മൾ മാക്സിമം ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ ഇപ്പം നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അതേപോലെ തന്നെ അത് റിസീവ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അതേപോലെ തന്നെ ഇപ്പോഴും പുതിയ വന്നിരിക്കുന്ന ആൾക്കാർ എന്നുവെച്ചാൽ എനിക്ക് തോന്നുന്നു കുറേ എൻ്റെ മുന്നിൽ വരുന്ന എന്നുവെച്ചാൽ ദിവസവും അതെ നമ്മുടെ മുന്നിലുള്ള ആൾക്കാരാണ്, എപ്പോഴും നമ്മുടെ മുന്നിലുള്ള ആൾക്കാരാണ്. അപ്പം അത് കാരണം എന്തായാലും കോടതിയുടെ കാര്യങ്ങളും പിന്നെ ആ എല്ലാതും അറിയാവുന്നതും കൂടുതൽ റെപ്രസെൻറ്റേഷൻ നിങ്ങളെ ബെറ്റർ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള ആൾക്കാർ തന്നെയൊക്കെയാണ് ഉള്ളത്. പിന്നെ പറഞ്ഞ പോലെ അജണ്ട തന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ മൂന്നാമത്തെ ഒരു കോടതി കൊണ്ടുവരണം എന്നുള്ളതാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം നമുക്കിവിടെ സാധാരണ കോടതികളെ അപേക്ഷിച്ച് നമുക്ക് ഭയങ്കര എക്സോർബിറ്റൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ് ഇവിടെ ഉള്ളത്.
2.5 ഏക്കർ സ്ഥലത്ത് നമ്മുടെ ജുഡീഷ്യൽ കോടതികൾ സ്ഥാപിച്ച് പ്രവർത്തനം നടക്കുന്നുണ്ട്. ഒരു കോടതി പൊളിച്ചു കളഞ്ഞു, മറ്റൊരു കോടതി അവശേഷിക്കുന്നു ട്രഷറിയായിട്ട്. അപ്പോൾ ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, നമ്മുടെ ഇവിടെ ബാർ അസോസിയേഷൻ അംഗമായി വരുന്നവരെ ഉൾക്കൊള്ളാൻ പറ്റിയ കോടതി സംവിധാനമില്ല എന്നുള്ളതാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവേണ്ടതുണ്ട്. നമുക്കുള്ള ചാർജ് ജഡ്ജിയെ കാണാനും അദ്ദേഹവുമായി ബന്ധപ്പെടുന്നതിന് വേണ്ടി ബാർ കൗൺസിൽ അംഗത്തെ ഞാൻ കഴിഞ്ഞ ദിവസം വിളിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ് ഞാൻ അപ്പോയിന്റ്മെന്റ് തരാം, നമുക്കൊന്ന് വന്ന് കാണണം. എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്ന പോലെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ, ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും കിട്ടൂ എന്ന് എനിക്ക് വ്യക്തമായ അനുഭവ പാരമ്പര്യമുണ്ട്. ഒന്ന്.
CD NET News, Kayamkulam.